ഹായ് എവരി വൺ. ജീവിതത്തിൻ്റെ തിരക്കിൽ നിന്ന് കുറച്ചു നേരം വിട്ടു നിൽക്കാൻ ഒരവസരം ലഭിക്കുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കാനാവുന്ന ഏറ്റവും മനോഹരമായ വഴിയാണ് യാത്ര. അങ്ങനൊരു യാത്രയാണ് ഞങ്ങൾ കുടുംബമായി ആലപ്പുഴയിൽ നിന്നും വാഗമണിലേക്ക് തുടങ്ങിയത്. അവസാനിപ്പിക്കാനാവാത്ത ഓർമ്മകളുമായി ഈ യാത്ര ഇന്നും ഞങ്ങളുടെ മനസ്സിൽ മെല്ലെ വീണുകൊണ്ടിരിക്കുന്നു. യാത്ര തുടങ്ങുമ്പോഴേ മഴ ഞങ്ങൾക്കൊപ്പം ഞങ്ങൾക്കൊപ്പം വന്നിരുന്നു. ഇടവിട്ട് വീണ മഴത്തുള്ളികൾ കാറിൻ്റെ ഗ്ലാസ്സിൽ കിടന്നപ്പോൾ ഓരോ തുള്ളിയും ഉള്ളിലേക്കൊരു സംഗീതം പോലെ തോന്നി. വഴിയിലുടനീളം തണുത്ത കാറ്റും മഴയും കൂട്ടായി വന്നപ്പോൾ യാത്രയിൽ ആഹാ, അത് നല്ലൊരു ഫീൽ തന്നെയായിരുന്നു. മലഞ്ചെരുവുകൾ കുറുകിക്കടന്ന് കാട്ടുകാടുകളുടെ നടുവിലൂടെ കയറി കയറി ഞങ്ങളെത്തിയത് പ്രകൃതിയുടെ ഹൃദയത്തിലേക്കാണ്. അതാണ് വാഗമൺ. അവിടെ എത്തിയപ്പോഴേക്കും കാടിനുള്ളിൽ അകത്തൊളിച്ചിരുന്നത് പോലെ തിടുക്കമായി മഞ്ഞു പരന്നു കിടക്കുകയായിരുന്നു. മലകളെ സ്നേഹപൂർവ്വം അങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ ആ വഴി പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടു. അങ്ങനെ വാഹനം പതുക്കെ ഒന്ന് സ്ലോ ആക്കി. അങ്ങനെ ഞങ്ങൾ ആ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു മനോഹാരിത ഒപ്പിയെടുത്തു എന്ന് തന്നെ പറയാം. നല്ല രസമായിരുന്നു അതിൻ്റെ ശബ്ദവും കിളികളുടെ ശബ്ദവും, ആഹാ സൂപ്പറായിരുന്നു. അങ്ങനെ തുടർന്ന് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ആ കാണുന്നതൊക്കെ നല്ല മൂടൽ മഞ്ഞാണ് കേട്ടോ. മഴ പെയ്തതിന് ശേഷം നല്ല മഞ്ഞിറങ്ങി, കോടമഞ്ഞിറങ്ങി. പിന്നീട് ഞങ്ങൾ എത്തിയത് തങ്ങൾപ്പാറയിലാണ്. തങ്കൾപാറ ഓരോ വിശ്വാസത്തിൻ്റെ ഇതാണ്. കാരണം ഓരോ മതത്തിന് അതിൻ്റേതായിട്ടുള്ള വിശ്വാസ, ഓരോരുത്തർക്കും ഓരോ മലകളുണ്ട്. ക്രിസ്ത്യൻസിന് കുരിശുമല, ഹിന്ദുസിന് രാമൻ മല, മുസ്ലിങ്ങൾക്ക് തങ്ങൾ മല, അങ്ങനെ തങ്ങൾപാറ, ഓക്കെ അങ്ങനെയൊക്കെ പറയും. അവിടെ ഇങ്ങനെ റെസ്ട്രിക്ഷനൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കയറാം. ഞങ്ങൾ എത്തിയത് തങ്ങൾപ്പാറയിലായിരുന്നു. വളരെ നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു. നല്ല മൂടൽ മഞ്ഞായിരുന്നു. കാരണം മഴ തീർന്നതിന് ശേഷമുള്ള മഞ്ഞായിരുന്നു. ഞങ്ങൾ തങ്ങൾപ്പാറ ഫുള്ള് കയറിയില്ല, പകുതി വരെ പോയുള്ളൂ. കാരണം കുഞ്ഞുള്ളത് കൊണ്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ടൊക്കെ മൂടൽ മഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പകുതി വരെ പോയുള്ളൂ. പിന്നെ തിരിച്ചിറങ്ങി വരികയാണ്. അവിടെ ഒത്തിരി ആൾക്കാർ, ഒത്തിരി ഫാമിലീസ് വന്നിരുന്നു, സിംഗിൾസ് വന്നിരുന്നു, പെയേഴ്സൊക്കെ വന്നിരുന്നു, ഒത്തിരി പേര് നല്ല രീതിയിലൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്തു തങ്ങൾപ്പാറയിൽ. കുറേ ആൾക്കാരൊക്കെ റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു.
കാരണം മഴ പെയ്ത് മാറിയതിന് ശേഷമാകുമ്പോൾ നല്ല മഞ്ഞിറങ്ങുമായിരുന്നു. അങ്ങനെ കോട മഞ്ഞാണ്, നല്ല തണുത്ത കാറ്റും മഴയും മഞ്ഞും എല്ലാം കൂടിയുള്ളൊരു പ്രകൃതിയായിരുന്നു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നീട് മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡ്വഞ്ചർ പാർക്കിലൊന്നും കയറാൻ പറ്റിയില്ല. അവിടെ ക്ലോസ്ഡ് ആണ്. ഇനി മഴയൊക്കെ തീർന്നതിന് ശേഷം മാത്രമേ ഓപ്പൺ ആകത്തുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവർക്കും തന്നെ അറിയാം, പക്ഷേ അറി അറിയാത്ത ആൾക്കാർക്കായി ജസ്റ്റ് പറഞ്ഞതന്നേ ഉള്ളൂ. ഓക്കെ, പിന്നീട് ഞങ്ങൾ പോയത് ഇത് മൊട്ടക്കുന്നാണ്. മൊട്ടക്കുന്നാണ് ഈ കാണുന്നത്. ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അഡ്വഞ്ചർ പാർക്കിൽ മാത്രമല്ല, മൊട്ടക്കുന്നിൽ സിപ്പ് ലൈനും കയാക്കിങ്ങൊക്കെ ഉണ്ട്. ഓരോരോ ടിക്കറ്റ് ചാർജ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സിപ്പ് ലൈനൊക്കെ ക്ലോസ് ആണ്. ആ സിപ്പ് ലൈൻ പോകുന്ന ആ റൂട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ കൂടി ആ തടാകത്തിൻ്റെ മുകളിൽ കൂടിയാണ് സിപ്പ് ലൈൻ പോകുന്നത്. ഇവിടെ ഉച്ച സമയമാണ് ഞങ്ങളിവിടെ എത്തിയത്. ഒരു പന്ത്രണ്ട് മണിയായി കാണും. പക്ഷെ അവിടെ നല്ല മഞ്ഞായിരുന്നു. പന്ത്രണ്ട് മണി സമയത്തും നല്ല മഞ്ഞായിരുന്നു. മഴ പെയ്ത് മാറിയതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അന്തരീക്ഷമായിരുന്നു, നല്ല തണുത്ത കാറ്റായിരുന്നു. ഒത്തിരി കുട്ടികളൊക്കെ ഓടിക്കളിക്കുകയും ഒത്തിരി ഫാമിലീസൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഇവിടേക്ക് വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. കണ്ടോ, അവിടെ നമുക്കവിടെ ഇരുന്ന് പല ആംഗിളിലൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ അവസാനമായിട്ട് പോയത് പാലൊഴുകും പാറ. പുതുമ നിറഞ്ഞ അവസാന ഇടമാണ് ഞങ്ങൾ പോയത്. പാലൊഴുകും പാറയിലേക്കാണ്. പേര് തന്നെ കണ്ടില്ലേ, രണ്ട് മലകളുടെ ഇടയിൽ കൂടെ പാൽ പോലെ ഒഴുകി വരുന്നു. വളരെ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമുക്കതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ല, അല്ലാതെ അവിടെ ഒരു ബോർഡറുണ്ട്. ആ ബോർഡറിൻ്റെ ഇപ്പുറത്ത് നിന്നാണ് നമ്മൾ വീഡിയോസൊക്കെ പകർത്തിയത്. അങ്ങനെ ഞങ്ങളുടെ വീഡിയോസ് കണ്ട എല്ലാവർക്കും നന്ദി. പിന്നെ ഞങ്ങൾ എടുത്ത ഫോട്ടോസൊക്കെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കുഞ്ഞു ചാനൽ വളർത്തിയെടുക്കുക. Okay, thanks for watching.